അതിപുരാതനവും പ്രശസ്തവുമാണ് ചെറിയനാട് ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. മകരമാസത്തിലെ ഉത്രാടനാളിൽ കൊടിയേറുന്ന തിരുവുത്സവത്തിന്റെ അഞ്ചാം നാളിലാണ് തിരുപ്പുറപ്പാട്. മൂലിക്കോട് കരയുടെ കമ്പവിളക്കുകൾ, മറ്റു 13 കരകളുടെ പള്ളിവിളക്കുകളും 3000-ൽ പരം ദീപങ്ങളേന്തി ഭഗവാനെ അകമ്പടി സേവിക്കുന്നു. പടനിലം ക്ഷേത്ര മൈതാനിയിൽ അൻപൊലി സ്വീകരിച്ച് ഭഗവാൻ ക്ഷേത്രത്തിലേക്ക് മടങ്ങുന്നു. ഇടവങ്കാട് കരയുടെ പള്ളിവിളക്ക് തിരിതെറുക്കലും കൊടിയേറ്റ് സദ്യയിലും പങ്കെടുക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു.
ദീപങ്ങളാണ് ഉള്ളത്. അപ്പോൾ 531 തിരി, അലക്കിയ മുണ്ട്, തിരി തീർത്ത് മഞ്ഞൾ മുക്കിയിട്ട് വെളിച്ചെണ്ണയിൽ ഒഴിച്ചാണ് കത്തിക്കുന്നത്. മഞ്ഞൾ ദീപത്തിന്റെ ശോഭ കിട്ടാനും പിന്നെ ഇത് കത്തിക്കുന്ന ദീപം കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന പുക
കളറ് നല്ല അന്തരീക്ഷത്തിന് ശുദ്ധമാക്കാൻ.
ശുദ്ധമാക്കാൻ ആൾക്കാർ കൂടുന്നതല്ലേ, അങ്ങനെ അന്തരീക്ഷം ശുദ്ധമാകാൻ. മരവെട്ടിയുടെ കായ പറിച്ചിട്ട് അതിന്റെ അരി കളഞ്ഞിട്ട് അതിനകത്താണ് കത്തിക്കുന്നത്. അപ്പം മരവെട്ടിക്കകത്തിൽ തന്നെ ഒരു എണ്ണമയമുണ്ട്, എണ്ണയുടെ അംശമുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ കുറേ നേരം നിന്ന് കത്തും, ഒരു 3 മണിക്കൂറെങ്കിലും നിന്ന് കത്തണം. അതിനുവേണ്ടിയാ ഇന്ന് പോലെ തുടങ്ങിയത്.
തുടങ്ങി. അപ്പോൾ ആ ഉത്സവം കൊടിയേറുന്നതിന്
ഉത്സവം കൊടിയേറുന്നത് 28-ാം തീയതി.
28-ാം തീയതി.
ഞാൻ മുമ്പേ എല്ലാം തയ്യാറാക്കി വെക്കുക.
അഞ്ചാമത്തെ ദിവസം അല്ലേ?
അഞ്ചാമത്തെ ദിവസം.
പള്ളിവിളക്ക്. പള്ളിവിളക്ക് നമ്മൾ എന്ത്
ഭഗവാൻ അകമ്പടി പോകുന്ന കരക്കാര് ദീപം തെളിയിക്കുന്നു. അകമ്പടിയായിട്ട് ദീപം തെളിയിച്ച് വിളക്കായിട്ട് വിളക്കായിട്ട് കൊണ്ടുപോകുന്നു.
എത്ര വിളക്ക്?
13 വിളക്ക്.
ഇത് ഏത് കരയാ?
ഇടവങ്കാട് കര.
കൊച്ചു വിളക്കാണ്.
ചെറിയ വിളക്കാന്നേലും ഈ ഭഗവാനെ ആദ്യ അവസാനം അകമ്പടി ഇത് സേവിക്കാൻ പറ്റും.
പറ്റും.
റെയിൽവേ ലൈൻ വന്ന് ഇലക്ട്രിഫിക്കേഷൻ വന്നുകൊണ്ട് വലിയ വിളക്കാന്നേല് ലൈൻ ക്രോസ് ചെയ്ത് പോകത്തില്ല. അപ്പം വലിയ വിളക്കുകൾ 10 എണ്ണം ഉണ്ട്. അത് 5 എണ്ണം ലൈന് കിഴക്ക് വശവും 5 എണ്ണം ലൈന് പടിഞ്ഞാറ് വശവും കിടക്കുന്നത്. ഈ വിളക്ക് ഭഗവാന്റെ കൂടെ അങ്ങ് അൻപൊലിപ്പന്തൽ വരെ പോകും.
അത്രയൊരു ഭാഗ്യം ചെയ്ത വിളക്കാ.
തിരിതെറുത്ത് നമ്മൾ വിളക്ക് വെളുപ്പിന് 3 മണിക്കാണ് കത്തിക്കുന്നത്. വിളക്ക്
ഇങ്ങനെ തനിയെ എല്ലാ തിരികളും തെറുക്കുമായിരുന്നു. അപ്പൊ പിന്നെ വയ്യ എങ്കിൽ തന്നെയും ആ ഒരു ഭഗവാന്റെ ഒരു ഭക്തിയുടെ കാരണം കൊണ്ട്.
60 അടിയിലേറെ ഉയരവും 40 അടിയിലേറെ വീതിയുമുള്ള ഈ വിളക്കുകൾ മരചക്രങ്ങളിലാണ് ഘടിപ്പിച്ചിട്ടുള്ളത്. ഇവയ്ക്ക് 300-ൽ പരം ദീപത്തട്ടുകളുണ്ട്. മരോട്ടിക്ക പറിച്ച് വൃത്തിയാക്കി അതിൽ എണ്ണയൊഴിച്ചിട്ടാണ് ദീപങ്ങൾ കത്തിക്കുന്നത്. തിരുപ്പുറപ്പാടിന് അകമ്പടി സേവിക്കുന്ന പള്ളിവിളക്കുകൾ ഇടവങ്കാട് ആചാര്യന്മാരുടെ കലാവൈദഗ്ധ്യത്തിന് ഉദാഹരണമാണ്. പ്രാവശ്യവും ഈ വിളക്കുകളുടെ ദീപപ്രഭയിൽ പുറപ്പാട് മഹോത്സവം പ്രൗഢിയോടെ ആഘോഷിച്ചു.